മുടി മൂന്നിരട്ടി വളരാൻ ഒരു പ്രത്യേക കാച്ചെണ്ണ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക നാച്ചുറൽ ഓയിലിനെ കുറിച്ചറിയാം. എങ്ങനെയാണ് ഈ oil കാച്ചിയെടുക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ പ്രത്യേക കാച്ചെണ്ണ തയ്യാറാക്കാൻ കറിവേപ്പില, കറ്റാർവാഴ, സവാള എന്നീ 3 ചേരുവകൾ, പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും വേണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ കാച്ചിയെണ്ണ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇതിനായി ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെള്ളം കളഞ്ഞ് ചതച്ചെടുക്കുക. മിക്സിയിൽ കറക്കിയെടുത്താൽ മതിയാകും. ഇതിനൊപ്പം കറിവേപ്പിലയും കൂടിയിട്ട് ചതച്ചെടുക്കാം. അരക്കേണ്ടതില്ല, ചതച്ചാൽ മതിയാകും. ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇടുക. കറ്റാർവാഴ തണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് മുറിച്ചിടണം. ഇത് തീ കുറച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് വാങ്ങി വെച്ച് പിറ്റേന്ന് ഊറ്റിയെടുത്ത് ഉപയോഗിക്കാം. മുടിക്ക് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഇത്. കറിവേപ്പിലയിൽ ആന്റി ഓക്സിഡന്റുകളും അമിനോ ആസിഡുകളും സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ തടയുന്നതിനും രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഇതിലെ അമിനോ ആസിഡുകൾ സഹായിക്കുന്നു. അതേസമയം ഇതിലെ പ്രോട്ടീനുകൾ മുടിയുടെ കട്ടി കുറയുന്നതും അറ്റം പിളരുന്നതുമെല്ലാം തടഞ്ഞു നിർത്തുന്നു. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കറിവേപ്പില. ഇതിട്ട് കാച്ചിയ ഓയിലും ഹെയർ പാക്കും ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതുമെല്ലാം തന്നെ ഏറെ ഗുണം നൽകുന്ന ഘടകങ്ങളാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും കറുപ്പിനും തിളക്കത്തിനും മൃദുവായ മുടിക്കുമെല്ലാം ഏറെ ഗുണം നൽകുന്ന ഒന്നാണ് കറ്റാർവാഴ. മുടിയുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാന ഔഷധം കൂടിയാണ് കറ്റാർവാഴ. ഉള്ളിയും സവാളയും എല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഇതിലെ സൾഫർ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, മുടി വളരാൻ ഇതേറെ സഹായിക്കുന്നു. മുടിയുടെ അകാല നരയ്ക്കുള്ള പ്രശ്നം കൂടിയാണ് ഇത്. മുടിവേരുകളെ ബലപ്പെടുത്തുന്ന ഒന്ന്. സവാള നീരും ഉള്ളിനീരും എല്ലാം മുടിയെ സഹായിക്കുന്നു. ഇവ ഉപയോഗിച്ചുള്ള പാക്കും മുടിക്കേറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court. മുടി മൂന്നിരട്ടി വളരാൻ ഒരു പ്രത്യേക കാച്ചെണ്ണ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക നാച്ചുറൽ ഓയിലിനെ കുറിച്ചറിയാം. എങ്ങനെയാണ് ഈ oil കാച്ചിയെടുക്കുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ പ്രത്യേക കാച്ചെണ്ണ തയ്യാറാക്കാൻ കറിവേപ്പില, കറ്റാർവാഴ, സവാള എന്നീ 3 ചേരുവകൾ, പിന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും വേണം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ കാച്ചിയെണ്ണ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇതിനായി ഉള്ളി തൊലി കളഞ്ഞ് കഴുകി വെള്ളം കളഞ്ഞ് ചതച്ചെടുക്കുക. മിക്സിയിൽ കറക്കിയെടുത്താൽ മതിയാകും. ഇതിനൊപ്പം കറിവേപ്പിലയും കൂടിയിട്ട് ചതച്ചെടുക്കാം. അരക്കേണ്ടതില്ല, ചതച്ചാൽ മതിയാകും. ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇടുക. കറ്റാർവാഴ തണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് മുറിച്ചിടണം.
ഇത് തീ കുറച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് വാങ്ങി വെച്ച് പിറ്റേന്ന് ഊറ്റിയെടുത്ത് ഉപയോഗിക്കാം. മുടിക്ക് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഇത്. കറിവേപ്പിലയിൽ ആന്റി ഓക്സിഡന്റുകളും അമിനോ ആസിഡുകളും സമൃദ്ധമായി അടങ്ങിയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ തടയുന്നതിനും രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഇതിലെ അമിനോ ആസിഡുകൾ സഹായിക്കുന്നു. അതേസമയം ഇതിലെ പ്രോട്ടീനുകൾ മുടിയുടെ കട്ടി കുറയുന്നതും അറ്റം പിളരുന്നതുമെല്ലാം തടഞ്ഞു നിർത്തുന്നു. അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് കറിവേപ്പില. ഇതിട്ട് കാച്ചിയ ഓയിലും ഹെയർ പാക്കും ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നതുമെല്ലാം തന്നെ ഏറെ ഗുണം നൽകുന്ന ഘടകങ്ങളാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും കറുപ്പിനും തിളക്കത്തിനും മൃദുവായ മുടിക്കുമെല്ലാം ഏറെ ഗുണം നൽകുന്ന ഒന്നാണ് കറ്റാർവാഴ. മുടിയുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാന ഔഷധം കൂടിയാണ് കറ്റാർവാഴ. ഉള്ളിയും സവാളയും എല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഇതിലെ സൾഫർ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, മുടി വളരാൻ ഇതേറെ സഹായിക്കുന്നു. മുടിയുടെ അകാല നരയ്ക്കുള്ള പ്രശ്നം കൂടിയാണ് ഇത്. മുടിവേരുകളെ ബലപ്പെടുത്തുന്ന ഒന്ന്. സവാള നീരും ഉള്ളിനീരും എല്ലാം മുടിയെ സഹായിക്കുന്നു. ഇവ ഉപയോഗിച്ചുള്ള പാക്കും മുടിക്കേറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court.